അതാണ് ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ എവിടെ നിന്ന്?
എല്ലാവരും ഇവിടെ ഉണ്ടായി.
ലൈറ്റില്ല, ലൈറ്റില്ല.
അതെ.
ലൈറ്റില്ല, ലൈറ്റില്ല, ലൈറ്റില്ല.
പുറത്തുനിന്നല്ല.
എന്താ ചെയ്യണ്ടേ? എന്താ പറയണ്ടേ?
പറയൂ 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 പറയൂ. കേൾക്കുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു? പെട്ടെന്നായിരുന്നല്ലേ എടുപിടിയെന്നായിരുന്നു കല്യാണം കഴിഞ്ഞ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് കല്യാണം കഴിഞ്ഞോ എന്നായി പോയി.
എന്ത്? എങ്ങനെ?
പെട്ടെന്നായിരുന്നു.
അത് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാ അങ്ങനെയല്ല, നമ്മള് പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ ഇങ്ങനെ മുൻപേ എൻഗേജ്മെന്റ് നടത്താനോ അല്ലെങ്കിൽ ഒരു സേവ് the date അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് മാത്രം. നേരെ അങ്ങ് കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രം. പിന്നെ അതിനുശേഷം ഇത് എൻ്റെ മൂവാറ്റുപുഴ എൻ്റെ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള, ബാക്കി റിലേറ്റീവ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. അത് ഇന്ന് കഴിഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, നന്നായിരുന്നു.
Okay, done.
Thank you, എല്ലാവരും വന്നതിൽ സന്തോഷം.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്
പക്ഷെ എനിക്ക് എപ്പോഴും അത്ഭുതം നിങ്ങൾ എങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എത്തുന്നു എന്നുള്ളതൊരു അത്ഭുതമാണ്.
ഇങ്ങനെ വരുന്നത് അതാണ്.
അപ്പൊ thank you.
Thank you.
ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല. ബാക്കി നിങ്ങൾ കേട്ടല്ലേ?
അതെ, ബാക്കി ഇത് ഫംഗ്ഷൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ജസ്റ്റ് ഫ്രണ്ട്സിനോട് മാത്രം നടന്നത്.
ചെറിയൊരു ഫംഗ്ഷൻ, ഞങ്ങൾ ജസ്റ്റ് എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഫംഗ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
Okay, thank you, thank you.
Thank you.